രാജ്യം അതീവ സുരക്ഷാ കവചത്തിലാണ് എന്ന് പറയുമ്പോഴും സുരക്ഷിതമല്ല എന്ന് തെളിയിച്ച സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മുടെ കണ്ണിൻ മുന്നിലൂടെ പാഞ്ഞു പോയത്. ഡൽഹിയിലെ ചെങ്കോട്ട എന്ന് പറഞ്ഞാൽ അത്രയും തന്ത്രപ്രധാനമായ സ്ഥലം. എന്നിട്ട് കൂടി അവിടെ വന്ന് സ്ഫോടനം നടത്തുവാൻ അവർ ധൈര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ രാജ്യത്തിന്റെ സുരക്ഷാ വീഴ്ചയെ എടുത്തു കാണിക്കുന്നതാണ്. അതെ, ഭീകരാക്രമണമാണെന്ന് കേന്ദ്ര സർക്കാർ സമ്മതിച്ചു തരുമ്പോൾ അവിടെ തുറന്നു കാണിക്കപ്പെടുന്നത് അമിത്ഷാ എന്ന ആഭ്യന്തരമന്ത്രിയുടെ പരാജയം കൂടിയാണ്. കാരണം ഇക്കഴിഞ്ഞ പഹൽഗാം ആക്രമണം നടന്നപ്പോഴും ഡൽഹി സ്ഫോടനം നടന്നപ്പോഴും സുരക്ഷാ കവചം ഒരുക്കേണ്ടിയിരുന്നത് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള പോലീസ് സേനയായിരുന്നു. പക്ഷേ ഇത് രണ്ടും അവിടെ സംഭവിച്ചിട്ടില്ല എന്നാണ് ഈ സംഭവങ്ങൾ നമ്മളോട് വിളിച്ചു പറയുന്നത്. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ സുരക്ഷാകാര്യ സമിതി സംഭവം ഭീകരാക്രമണമാണെന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് പ്രമേയം പാസാക്കുമ്പോൾ നമ്മൾ സുരക്ഷിതമല്ല എന്നുകൂടി നമ്മൾ ഒന്നുകൂടി മനസ്സിൽ ഉറപ്പിക്കേണ്ടതുണ്ട്. തീവ്രവാദത്തെ പൂർണ്ണമായും അടിച്ചമർത്തുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. മന്ത്രിസഭാ യോഗത്തിന് ശേഷവും മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇത് പറഞ്ഞത്. പഹൽഗാം ഭീകരാക്രമണം നടന്നപ്പോഴും തിരിച്ചടിച്ചപ്പോഴും ഇതേ വാക്ക് പറഞ്ഞതാണ് എന്നുകൂടി ഓർക്കണം. സംഭവത്തിന് പിന്നിൽ ദേശവിരുദ്ധ ശക്തികളാണെന്ന് മന്ത്രിസഭ വിലയിരുത്തി. ഭീകരതയ്ക്ക് ഒരു വിട്ടുവീഴ്ചയുമില്ല, ആഴത്തിലുള്ള അന്വേഷണം നടത്തുമെന്നും സ്പോൺസർമാർ ഉൾപ്പെടെയുള്ളവരെ ശിക്ഷിക്കുമെന്നും അദ്ദേഹം പറയുകയാണ്. അതേസമയം ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഉമർ മുഹമ്മദിന്റെ രണ്ടാമത്തെ കാർ കണ്ടെത്തിയതായിട്ടും പോലീസ് അറിയിച്ചു. സ്ഫോടനത്തിൽ ചാവേറായി പൊട്ടിത്തെറിച്ച ഉമർ വാങ്ങിയ ചുവപ്പ് ഫോർഡ് എക്കോസ്പോർട്ട് കാറായിരുന്നു പോലീസ് കണ്ടെത്തിയത്. ഹരിയാനയിലെ ഫാം ഹൗസിൽ നിന്നുമാണ് കാർ കണ്ടെത്തിയിരിക്കുന്നത്. വാഹനത്തിന്റെ രണ്ടാമത്തെ ഉടമയാണ് ഉമർ. ഹരിയാന, ഡൽഹി, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നടത്തിയ വ്യാപക തിരച്ചിലിനൊടുവിലാണ് ഹരിയാനയിലെ ഫാം ഹൗസിൽ നിന്നും കാർ കണ്ടെത്തിയത്. D L ten C K zero four five eight ആണ് ചുവന്ന കാറിന്റെ രജിസ്ട്രേഷൻ നമ്പർ. ഈ രണ്ട് കാറുകൾ കൂടാതെ മൂന്നാമത് ഒരു കാറ് കൂടി ഉമറിന്റെ ഉടമസ്ഥതയിലുണ്ട് എന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയത്. ഇത് കണ്ടെത്തുന്നതിനായിട്ടും പോലീസ് വ്യാപക തിരച്ചിൽ നടത്തുകയാണ്. രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തിരണ്ടിന് ഡൽഹിയിലെ Rajouri Garden R T O പരിധിയിലാണ് ഈ കാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കാർ വാങ്ങുന്നതിന് വേണ്ടി ഉമർ നൽകിയത് ഡൽഹിയിൽ നിന്നുമുള്ള വ്യാജ വിലാസമാണെന്നും പോലീസ് കണ്ടെത്തി കഴിഞ്ഞു. ഉമർ കാർ വാങ്ങാൻ ഉപയോഗിച്ച വിലാസത്തിലും പോലീസ് റെയ്ഡ് നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ നിന്നും കാർ കണ്ടെത്താനായിട്ടില്ല. തിങ്കളാഴ്ച വൈകിട്ട് ആറ് അൻപത്തിരണ്ടോടെ കൂടിയായിരുന്നു ചെങ്കോട്ടയ്ക്ക് സമീപം രാജ്യത്തെ നടുക്കിയ സ്ഫോടനമുണ്ടാകുന്നത്. സ്ഫോടനത്തിൽ ഇതുവരെ പതിമൂന്ന് പേരുടെ മരണം സ്ഥിരീകരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഫരീദാബാദിൽ നിന്നും വൻ അളവിൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയ സംഭവവുമായി ചെങ്കോട്ട സ്ഫോടനത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നായിരുന്നു പോലീസിന്റെ ആദ്യ അന്വേഷണം. തുടർന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഫരീദാബാദ് സംഭവവുമായി ബന്ധപ്പെട്ടതായിരുന്നു.
ഫരീദാബാദ് റെയ്ഡിൽ അറസ്റ്റിലായ ഡോക്ടർമാരുമായി ബന്ധമുള്ള ഡോക്ടർ ഉമറാണ് സ്ഫോടനം നടന്ന കാർ ഓടിച്ചത്. ജമ്മു കാശ്മീർ പോലീസ് ഉമറിന്റെ പിതാവ്, മാതാവ്, സഹോദരങ്ങളടക്കം ആറുപേരെ കസ്റ്റഡിയിൽ എടുക്കുകയും വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ട്. ഉമറിന്റെ മാതാവിന്റെ ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. മരിച്ചത് ഉമർ തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കാൻ ഡി എൻ എ പരിശോധന നടന്നുവരികയാണ്. അതേസമയം സ്ഫോടനത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പത്തംഗ സംഘത്തെയാണ് എൻ ഐ എ നിയോഗിച്ചിട്ടുള്ളത്. N I A additional director general Vijay സാഖറെയാണ് അന്വേഷണ സംഘത്തിന്റെ ചുമതല. ഒരബദ്ധം ഏത് പോലീസുകാരനും പറ്റും, പക്ഷേ വീണ്ടും അത് ആവർത്തിച്ചാൽ അതിനെ അബദ്ധമെന്നല്ല പറയേണ്ടത്. സുരക്ഷിതമായി ഒന്നുറങ്ങാൻ കഴിയുന്ന ഒരു നാളേക്കായി നമുക്ക് കാത്തിരിക്കാം.